ഫ്ലവേഴ്സ് ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടി പ്രേക്ഷകർക്ക് നവ്യാനുഭവമാണ്. ഷോയിൽ പങ്കെടുക്കുന്നവരെല്ലാം ഒന്നിനൊന്നും മികച്ചവർ തന്നെയുമാണ്. അതിൽ പങ്കെടുക്കുന്ന തങ്കച്ചൻ വിതുരയ്ക്കും ആരാധകർ ഏറെയാണുള്ളത്. പ്രേക്ഷകർ ഏറെ സ്നേഹത്തോടെ തങ്കു എന്നാണ് താരത്തെ വിളിക്കുന്നത്. ഫ്ലവേഴ്സ് സ്റ്റാർ മാജിക്കിലെ തങ്കുവിന്റെ ഓരോ പ്രകടനങ്ങളും ചിരിയും ചിന്തയും വർദ്ധിപ്പിക്കുന്നതാണ്. തിരുവനന്തപുരം വിതുര സ്വദേശിയാണ് തങ്കച്ചൻ. കുട്ടിക്കാലം മുതൽക്കേ പാട്ടും മിമിക്രിയും ഡാൻസുമെല്ലാം ഏറെ ഇഷ്ടത്തോടെ താരം കൂടെ കൂട്ടി. മിനി സ്ക്രീനിൽ സാന്നിധ്യം അറിയിച്ചു തുടങ്ങിയപ്പോൾ മുതൽക്കേ തങ്കച്ചനെ പ്രേക്ഷകർ ശ്രദ്ധിച്ചു തുടങ്ങിയതാണ്. പിന്നീട് തങ്കു എന്ന ചെല്ലപ്പേരിൽ പ്രേക്ഷകർ നടനെ വിളിക്കാൻ തുടങ്ങി. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വളരെ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട് തനിക്കെന്ന് താരം ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. മൺകട്ട കൊണ്ട് പണിത ഒരു ചെറിയ വീട്, ഒൻപത് ജീവിതങ്ങളാണ് അതിനുള്ളിൽ കഴിഞ്ഞതെന്നും തങ്കു പറയുന്നു. ട്രൂപ്പുകളിൽ പോയി തുടങ്ങിയ ശേഷമാണ് പഴയ വീട് പൊളിച്ചു കളഞ്ഞതും പുതിയ വീട് തങ്കു വച്ചതും എന്ന് കരുതി വലിയ ആർഭാടങ്ങളൊന്നും ആ വീടിനുണ്ടായിട്ടില്ല. ഓടുകൊണ്ട് മേഞ്ഞ മേൽക്കൂരയാണ് ഇപ്പോഴും തങ്കുവിന്റെ വീട്. വെട്ടുകല്ല് കൊണ്ട് ഭിത്തി കെട്ടി ആ വീട്ടിൽ തന്നെയാണ് ഇപ്പോഴും തങ്കുവും കുടുംബവും താമസിക്കുന്നത്. ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമുണ്ടായിരുന്ന തങ്കു സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് തന്നെ മിമിക്രിയോടും പാട്ടിനോടും ഇഷ്ടം വെച്ചുകൂട്ടി. പഠനം കഴിഞ്ഞ് വകയിലെ സഹോദരനോടൊപ്പം ഒരു മ്യൂസിക് ട്രൂപ്പ് തുടങ്ങിയ തങ്കുവിന് പിന്നീട് അത് അടച്ചുപൂട്ടേണ്ടി വന്നു. വർഷങ്ങൾക്ക് ശേഷം മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവൽ എന്ന പരിപാടിയാണ് തങ്കുവിന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായി മാറിയത്. ഗ്രേറ്റ് ഫാദർ എന്ന സിനിമയുടെ പ്രൊമോഷൻ സമയത്ത് മമ്മൂക്കയുമായുള്ള വേദിയിൽ വെച്ച് തങ്കു അവതരിപ്പിച്ച പരിപാടിയിലൂടെയാണ് നടന്റെ ജീവിതം മാറി മറിഞ്ഞത്. അത് കണ്ട് ഇഷ്ടപ്പെട്ട് മമ്മൂക്ക തങ്കുവിനെ നേരിട്ട് ഫോണിൽ വിളിച്ച് അടുത്ത സിനിമയിൽ അവസരമൊരുക്കി. പിന്നീട് പരോൾ, കുട്ടനാടൻ ബ്ലോഗ് തുടങ്ങിയ സിനിമകൾ മമ്മൂക്കയുടെ ഒപ്പം താരം അഭിനയിച്ചു. ചില നടിമാരെ കൂട്ടിയും തങ്കുവിന്റെ വിവാഹ വാർത്ത പല സമയങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്നാൽ അതൊക്കെ വ്യാജമാണെന്ന് പലപ്പോഴും നടൻ പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ നടൻ അനീഷ് രവിയോട് അധികം വൈകാതെ വിവാഹമുണ്ടാകുമെന്നും ഒരു പ്ലാവില വറ്റു തരാം എന്നും തങ്കച്ചൻ പറയുന്നുണ്ട്. ജീവിതത്തിലെ പ്രാരാബ്ദം കൊണ്ട് തന്നെ ഒരാളെ കൂടെ കൂട്ടാൻ തോന്നിയിട്ടില്ല. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെട്ടു വരുന്നതേയുള്ളൂ. ഒരു വീടാണല്ലോ എല്ലാവരുടെയും സ്വപ്നം. ഇപ്പോൾ അതായിട്ടുണ്ട്. അതിനുശേഷം ഒരു വിവാഹം കഴിക്കണം എന്നാണ് ആഗ്രഹമെന്നാണ് തങ്കു പറയുന്നത്. ഇപ്പോൾ അതിനുള്ള സമയമായി. ഞാൻ അമ്മയോട് എനിക്ക് പറ്റിയ പെൺകുട്ടിയെ നോക്കിക്കോളാനൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. എനിക്ക് പറ്റുന്ന ഒരു കുട്ടിയെ കണ്ടുപിടിച്ചാൽ ഞാൻ ഉട എനിക്ക് പറ്റുന്ന ഒരു കുട്ടിയെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ വിവാഹമുണ്ടാകും എന്നാണ് തങ്കച്ചൻ പറയുന്നത്. തങ്കച്ചന് എത്രയും പെട്ടെന്ന് നല്ലൊരു കുട്ടിയെ തന്നെ ലഭിക്കട്ടെ എന്നാണ് ആരാധകരും ആശംസിക്കുന്നത്.